ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ വന്നിട്ടുണ്ട് കേട്ടോ, സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അതായത് ജോർജ് എസ് ജോർജ്, മമ്മൂക്കയുടെ പേഴ്സണൽ മേക്കപ്പ് മാൻ ആയിട്ടുള്ള ജോർജ് എസ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ് അത്. മമ്മൂക്ക ചിരിച്ചിരിക്കുന്ന ഒരു അടിപൊളി ഫോട്ടോ ആണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്കയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ടാവും. കാരണം വളരെ ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് മമ്മൂക്കേനെ സംബന്ധിച്ചിടത്തോളം വിഷയമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നമ്മളെല്ലാവരും ഇന്നിപ്പോൾ ഹാപ്പിയാണ് ഈ ഫോട്ടോയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്ത് സിനിമ ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ മമ്മൂക്കയെ കുറിച്ച് നിങ്ങളത് പോയി നോക്കണമെന്നൊന്നുമില്ല. അങ്ങനെ നോക്കിയിട്ട് അവർ വലിയ ആ ചാനലിന് വമ്പൻ വിജയമാക്കി കൊടുക്കണമെന്നൊന്നുമില്ല. പക്ഷേ അവർക്ക് വലിയ റീച്ചുള്ള ചാനലാണ്. കാരണം അവർ ഇതേപോലെ മറ്റുള്ള എല്ലാവരെയും പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വലിയ റീച്ചുള്ള ചാനലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ദിവസം 5ഉം 6ഉം 7ഉം 10ഉം വീഡിയോസാണ് മമ്മൂക്കയെ പറ്റി തന്നെ അവരിട്ടുള്ളത്. ഇപ്പം ഞാൻ നോക്കുന്ന സമയത്ത് 5ഓ 6ഓ വീഡിയോസായി കഴിഞ്ഞ് ഇന്ന് തന്നെ. അത് മമ്മൂക്ക കുത്തരിക്കഞ്ഞി, എന്താ പറയുക, കഞ്ഞി കുടിച്ചു, മമ്മൂക്കയ്ക്ക് ക്ഷീണത്തിന് ഇത്തിരി കുറവുണ്ട്, അതേപോലെ തന്നെ ദുൽഖർ കൂട്ടിയിരിക്കുന്നുണ്ട്, സുൽഫത്ത് ഇത്ത കരഞ്ഞു, അങ്ങനെ വെറുതെ അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് എന്ത് ധൈര്യത്തിലാണ് ഇവരിങ്ങനെ ഓരോ കഥകൾ പറയണത്. ഞാൻ നേരത്തെ ചെയ്തത് ഞാൻ വഴിയരികിലിരുന്നിട്ട് പെട്ടെന്ന് ചെയ്ത വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ രണ്ടാമത് ചെയ്യണത്. കാരണം ഈ ഇതുപോലെയുള്ള ചാനലുകൾ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. കാരണം സിനിമ ലൈഫ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇത്രയധികം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു ചാനൽ അവർ ഇത് മാത്രം ഒരു ലേഡിയെ കൊണ്ട് ഇരുന്ന് പറയിപ്പിക്കുകയാണ്. അതായത് ആ ലേഡിയൊന്നുമല്ലായിരിക്കില്ല, അത് അവതാരികയായിരിക്കും. അവരെ കൊണ്ട് പറഞ്ഞ്, അതായത് കൃത്യമായിട്ട് എഴുതി കൊടുത്ത് വായിപ്പിക്കുന്ന സംഭവമാണ്. നമുക്ക് വായിക്കുമ്പോൾ കേൾക്കാം. അതിന് വീഡിയോ ഒന്നുമില്ല. കാരണം ജസ്റ്റ് കുറേ മമ്മൂക്കയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മമ്മൂക്ക അങ്ങനെ ചെയ്തു, മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ചെയ്തു, മമ്മൂക്ക ഫോട്ടോ ഉണ്ട്, ചികിത്സ തുടങ്ങി, അതിന് ക്ഷീണമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു വീഡിയോ അല്ല, ഒരു ദിവസം 5ഉം 6ഉം 7ഉം 10ഉം വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തലാക്കേണ്ടത്. മമ്മൂട്ടി ഫാൻസ് എന്ന് പറഞ്ഞാൽ മമ്മൂക്കയെ സ്നേഹിക്കുന്ന ഇത്രയധികം ആളുകളും സംഘടനയും ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവണം. അല്ലാതെ അസുഖമുണ്ടെന്ന് പറഞ്ഞു അതിപ്പോൾ വലിയ സംഭവമൊന്നുമല്ല, ചെറിയതായിട്ടുള്ളൊരു ഇതുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സംഭവമില്ലെങ്കിൽ ഇത്രയും ആളുകൾക്കൊക്കെ പ്രശ്നം, അതായത് മമ്മൂക്ക തന്നെ ഇടപെട്ട് തൻ്റെ ഫേസ്ബുക്കിലോ മറ്റുള്ളതിലോ വന്ന് പറഞ്ഞ എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ളത്. ചെറുതായിട്ട് എന്തോ അസുഖം ഉണ്ട്, അതെല്ലാവർക്കും ഇതൊന്നും അസുഖം വരാതിരിക്കാൻ എന്താ, എല്ലാവർക്കും വരുന്ന അസുഖമല്ലേ, അസുഖങ്ങൾ എല്ലാവർക്കും വരുന്ന. അത് മാത്രമല്ല, ഇതുപോലുള്ള അസുഖങ്ങളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ അല്ലെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വരാൻ പോകുന്ന അസുഖമാണ്. കാരണം എന്താണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾ ഏറ്റവും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി കൂടി പറയുകയാണ്. ഞാൻ വലിയ അറിവുള്ള ആളായിട്ടൊന്നുമല്ല, എൻ്റെ ചെറിയ അറിവിൻ്റെ അളവിൽ പറയുകയാണ്. പഞ്ചസാര എന്ന് പറയുന്ന സാധനം പരിപൂർണമായിട്ട് നമ്മൾ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. പഞ്ചസാര എന്ന് പറയുന്ന സംഭവം നമ്മുടെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തിയാൽ തന്നെ 90% ക്യാൻസറും നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കില്ല. കാരണം ഏറ്റവും വലിയ വില്ലൻ പഞ്ചസാരയാണ്. അതൊക്കെ മമ്മൂക്ക അതൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായമായി, അതുകൊണ്ടായിരിക്കാം. അതേപോലെ തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുകയാണ് നമ്മൾ വെള്ളമാണ്. ഞാനിപ്പോൾ അങ്ങനൊരു ബിസിനസ്, കങ്കൺ വാട്ടർ എന്ന് പറഞ്ഞൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ കങ്കൺ വാട്ടർ എന്ന് പറഞ്ഞാൽ ഒരു ജപ്പാൻ്റെ ഒരു പ്രൊഡക്റ്റാണ് കങ്കൺ വാട്ടറിൻ്റെ മെഷീൻ. അത് ആൽക്കലൈൻ വെള്ളത്തിനെ ആൽക്കലൈൻ, സാധാരണ വെള്ളത്തിനെ ആൽക്കലൈനാക്കി മാറ്റാൻ കഴിയാവുന്ന ഒരു മെഷീനാണ്. അതിന് വില ഏറ്റവും കുറഞ്ഞത് 2,80,000 വരെ മുകളിലാണ് ആ പ്രൊഡക്റ്റിൻ്റെ വില. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അത് നമ്മുടെ ഞാൻ ബിസിനസ് പറയണതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആൽക്കലൈൻ വാട്ടറാക്കി മാറ്റാൻ സാധിക്കും. ഇപ്പം നമ്മുടെ വീടുകളൊക്കെ നമ്മളൊക്കെ കഴിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് എന്തായാലും എന്താ പറയുക, അസിഡിക്കായിരിക്കും. നമ്മൾ നോക്കുന്ന സമയത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു 5% ഒക്കെ ഉണ്ടായിരിക്കുള്ളൂ. നമുക്ക് അത് എങ്ങനെ പോയാലും ഒരു 7-ന് മുകളിൽ ഉള്ള വെള്ളം നമ്മൾ കുടിക്കണം. അല്ലെങ്കിൽ നമ്മൾ 5ഉം 6ഉം 4ഒക്കെ കഴിക്കുക, സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ക്യാൻസറിന് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. അതിനുള്ള പ്രൊഡക്റ്റാണ് ഈ ആൽക്കലൈൻ വാട്ടർ, അസിഡിക് വാട്ടറിനെ ആൽക്കലൈൻ വാട്ടറാക്കാനുള്ള ഈ മെഷീൻ. അത് ഇന്ന് സാമ്പത്തികമായിട്ടുള്ളവരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു മെഷീനാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന, അതായത് വീടുകൾ തൊട്ട് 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 വീടുകളാകുമ്പോൾ കിണർ കുത്തുന്നു, മറ്റുള്ള വീടിൻ്റെ അവരുടെ വീടിൻ്റെ സെപ്റ്റി ടാങ്കിൻ്റെ അവശിഷ്ടങ്ങളും ഇതൊക്കെ നമ്മുടെ അടുത്ത കിണറുകളിലേക്ക് പ്രവേശിക്കും. അങ്ങനെയൊക്കെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ചിക്കൻ്റെ പലതരത്തിലുള്ള കോമ്പിനേഷൻസ്, കുഴിമന്തി, മറ്റേ മന്തി, മറിച്ച മന്തി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ ഫുഡുകളൊക്കെ പ്രശ്നമാണ്. അതുപോലെ നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവരുന്ന പച്ചക്കറികളിൽ 90% കേടാണ്. അതായത് തമിഴ്നാട്ടുകാർ അവിടുന്ന് പച്ചക്കറി കയറ്റി അയക്കുമ്പോൾ അവർ ആ പച്ചക്കറി കഴിക്കുന്നില്ല എന്ന് നമുക്കറിയാം. അവർ കേടാവാതിരിക്കാനുള്ള പലതരത്തിലുള്ള ലായനികളിലും മരുന്നിലൊക്കെ മുക്കിയിട്ടാണ് അയക്കുന്നത്. അതൊരു വലിയ പ്രശ്നം.
അങ്ങനെ എന്ത് നോക്കിയാലും പ്രശ്നമാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതെല്ലാവർക്കും ഇപ്പോൾ പണ്ടത്തെ കാലത്ത് ഒരു വാർഡിൽ ഒരാൾക്ക് ഉണ്ടായിരുന്ന ക്യാൻസർ എന്ന അസുഖം ഇന്ന് ഓരോ വീടുകളിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. 5 പേരുണ്ടെങ്കിൽ 5 പേരിൽ ഒരാൾക്ക് എന്തായാലും ഉണ്ടാവുന്ന അവസ്ഥ. ഇതൊന്നും വിഷയമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും മമ്മൂക്കയെ സംബന്ധിച്ച് ഒരു വിഷയമല്ല. പക്ഷേ ഇങ്ങനൊരു ചാനൽ വന്നിരുന്നിട്ട് രാവിലെ മുതലിങ്ങനെ മമ്മൂട്ടി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റില്ലോ. എല്ലാവർക്കും ഇതൊക്കെ കഥകളുണ്ടാക്കി പറയാൻ സാധിക്കും. കണ്ട പോലെ അവർ വീട്ടിൽ ഇവള് ഈ പെണ്ണ് പറയുന്ന ഈ സ്ത്രീ അവിടെ എന്താ അദൃശ്യമായിട്ട് നിന്നുകൊണ്ട് അവിടെ കണ്ട പോലെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് ഓരോ വാർത്തകൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഇപ്പോൾ അത് ചെയ്തു, അതിന് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി, വീട്ടിലേക്ക് മടങ്ങി വന്നു, ദുൽഖർ വന്നു, മറ്റു ദുൽഖറിൻ്റെ അമ്മാല് വൈഫ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഓരോ കഥകൾ ഉണ്ടാക്കുന്നത്. എന്തായാലും ഇതിനെതിരെ നമ്മൾ എന്തായാലും പ്രതികരിക്കണം. അപ്പം നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ എനിക്കന്ന് ആ ചെയ്തിട്ട് മുഴുവനായി തൃപ്തി ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയിൽ വെച്ചിട്ട് റോഡ് സൈഡിൽ ഒരു സ്ഥലത്ത് ഇരുന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ചാനലിൻ്റെ പേര് കുറേ ചാനലുണ്ട്. അതായത് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് നമ്മളെല്ലാവർക്കും നമുക്ക് മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള യോഗ്യതയൊന്നുമില്ല. ഞാനായാലും മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. എങ്കിലും ഞാൻ പറയാണ്, ഇപ്പോൾ കുറേ സ്ത്രീകൾ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ മെയിൻ പ്രശ്നങ്ങൾ ഇതുപോലത്തെ സ്ത്രീകളുടെ ചാനലിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, കുശുമ്പും കുന്നായ്മയായിരിക്കും അവരുടെ മെയിൻ ലക്ഷ്യം. അവർ കുശുമ്പും കുന്നായ്മ പറഞ്ഞിട്ടാണ് അവർ ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാക്കുന്നത് സബ്സ്ക്രൈബേഴ്സിനൊക്കെ. ഇപ്പം നമ്മൾ പറയുന്ന വീഡിയോനേക്കാൾ കൂടുതൽ വ്യൂവേഴ്സ് ഈ ലേഡീസിൻ്റെ ചാനലുണ്ടാവും. ഞാൻ ഒരു ലേഡിയുടെ ചാനൽ ഞാൻ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കാണാറുണ്ട്. അതിൽ കണ്ടൻറ്റൊന്നും നോക്കാറൊന്നുമില്ല. പക്ഷേ അവളുടെ അവതരണം എങ്ങനെയാണെങ്കിൽ ശരിക്കും ഭയങ്കര റീച്ചാണ്. കാരണം കുശുമ്പാണ് പറയുന്നത്. കുശുമ്പെന്ന് പറഞ്ഞാൽ അവളുടെ വായും നാവും ഒക്കെ പുറത്തിട്ടിട്ടൊരു പ്രത്യേക ലാംഗ്വേജിലാണ് അവൾ സംസാരിക്കുക. എല്ലാവരും കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് അവൾ ചെയ്യുക. അവൾക്ക് ഭയങ്കര റീച്ചാണ്. കാരണം നല്ല പൈസയാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ലേഡീസ് ഇറങ്ങിയിട്ടുണ്ട്. അവരെല്ലാ ലേഡീസും ഇപ്പോൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള ഓരോ മമ്മൂക്കേനെ പറ്റിയുള്ള ചാനൽ കൂടുതലും ലേഡീസാണ് ഈ പറഞ്ഞ കഥകൾ ഇരുന്ന് പറയുന്നത്, അവർക്ക് വ്യൂവേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെതിരെ ആണ് നമ്മൾ പ്രതികരിക്കേണ്ടത് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Wish you all the best. എല്ലാവർക്കും ശുഭ.